ഇന്നിപ്പോ നടത്തിയ ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. സാധാരണഗതിയിൽ ഡിവൈഎഫ്ഐ കുറച്ചു കാലമായി ഇങ്ങനെ പട്ടാമ്പിയുടെ നഗരഹൃദയത്തിൽ കുറച്ചു നേരം വണ്ടിയൊക്കെ ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള വലിയൊരു പരിപാടി നടത്താറില്ല. അതിന് പല നിലയിലുള്ള കാരണങ്ങളുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം, അങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഒരു സമര പരിപാടിയിലേക്ക് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ്. ഞങ്ങളുടെ സമരസംഗമം വലിയ ക്യാമ്പയിനായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ആ സമരസംഗമം ഞങ്ങൾ ആരംഭിച്ചത് ഈ പട്ടാമ്പിയിലെ പുതിയ ബൈപ്പാസ് പ്രദേശത്തു നിന്നാണ്. സാധാരണ ഞങ്ങളുടെ പ്രകടനങ്ങളെല്ലാം ആരംഭിക്കാറുള്ളത് പട്ടാമ്പി ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നാണ്. അവിടെ ഒഴിവാക്കി ഞങ്ങൾ ബൈപ്പാസിൽ നിന്ന് ആ പ്രകടനം ആരംഭിച്ചത് ജനങ്ങൾ ബുദ്ധിമുട്ടാതെ, ജനങ്ങൾക്കൊരു അസൗകര്യമില്ലാതെ കാര്യങ്ങൾ നടക്കണം എന്നതുകൊണ്ടാണ്. പക്ഷേ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് കമ്മിറ്റി ഇന്ന് ഈ സമരം ഇവിടെ തീരുമാനിക്കാൻ ഒരു കാരണം കൂടിയുണ്ട്. ഈ പട്ടാമ്പിയുടെ നഗരഹൃദയത്തിൽ വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന രാഷ്ട്രീയ അശ്ലീലത്തെ കത്തിച്ചു കളയാനാണ് ഡിവൈഎഫ്ഐ തീരുമാനിച്ചത്. ഇത് പട്ടാമ്പിയുടെ നഗരഹൃദയമാണ്. ഈ രാജ്യത്തിന്റെ, കേരളത്തിന്റെ രാഷ്ട്രീയ ഹൃദയത്തെ അശ്ലീലമായ മലീമസമായ രാഷ്ട്രീയം കൊണ്ട് കെടുത്തുന്ന നെറികെട്ട രാഷ്ട്രീയത്തിന്റെ പ്രതിരൂപമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരു തർക്കവുമില്ല. എത്രയെത്ര വിഷയങ്ങൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് കേരളത്തിൽ അറിയപ്പെടുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യമായി കേരളത്തിൽ അറിയപ്പെടുന്നത് യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടനയുടെ തെരഞ്ഞെടുപ്പിൽ വ്യാജ I D card ഉണ്ടാക്കി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായ നെറികെട്ട വ്യാജനാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. പിന്നെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കേരളം അറിയുന്നത്? പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കേരളം പ്രധാനമായി മനസ്സിലാക്കുന്നത് ഈ നാട്ടിലെ മാന്യതയോടുകൂടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന രാഷ്ട്രീയ നേതാക്കളെ നെറികെട്ട ഭാഷയിൽ കുലഭ്യം പറയുന്ന ഒരു തെമ്മാടി എന്ന നിലയ്ക്കാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളത്തിൽ അവതരിച്ചത്. എത്രയേറെ പേര് ഈ കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയെ പരനാറി എന്ന് വിശേഷിപ്പിച്ച നെറികെട്ട തെമ്മാടിയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. മുഖ്യമന്ത്രിയെ മാത്രമാണോ? ഇടതുപക്ഷത്തിന്റെ നേതാക്കളെ മാത്രമാണോ? ഈ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത ആ കാലഘട്ടത്തിന്റെ ബാക്കിപത്രമായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന കോൺഗ്രസ് നേതാവായിരുന്ന കരുണാകരനെ എന്താണ് ഇവർ വിശേഷിപ്പിച്ചത്? ഈ നെറികെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താണ് വിശേഷിപ്പിച്ചത്? തന്തയില്ലാതെ ജനിച്ചവരാണ് എന്ന പരാമർശം ആരെക്കുറിച്ചാണ് നടത്തിയത്?
അതാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ മാന്യത എന്ന് ഞങ്ങൾ പലയാവർത്തി പറഞ്ഞു. ഇവന് രാഷ്ട്രീയത്തിൽ കൊള്ളരുതാത്തവനാണ് എന്നും മര്യാദ കെട്ടവനാണ് എന്നും ഈ നാടിന്റെ രാഷ്ട്രീയ ഭൂമികയെ നശിപ്പിക്കുന്നവനാണ് എന്നും പലതവണ ആവർത്തിച്ച് ഞങ്ങൾ പറഞ്ഞു. പിന്നെ എങ്ങനെയാ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്? പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് തെരഞ്ഞെടുപ്പുകളിലാണ്. തെരഞ്ഞെടുപ്പുകൾ വന്നാൽ ഈ നാട്ടിലെ തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും വൃത്തികെട്ട തന്ത്രങ്ങൾ പയറ്റി ഈ നാടിന്റെ ജനാധിപത്യ മര്യാദയെ അട്ടിമറിക്കുന്ന ക്രിമിനലായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. അന്നൊക്കെ ലീഗിന്റെ, കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഞങ്ങളെ ആക്രമിച്ചു. ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, ഈ നാടിന്റെ രാഷ്ട്രീയ ഹൃദയഭൂമികയെ മലീമസമാക്കുന്ന ഒരു രാഷ്ട്രീയ അശ്ലീലമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇപ്പൊ ഏറ്റവും അവസാനം പുറത്തു വന്നത് എന്താ? ഏറ്റവും അവസാനം പുറത്തു വന്നത് ചാനൽ ചർച്ചകളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടെങ്കിൽ സ്ത്രീകളായ ആങ്കർമാരെ വിടാൻ പാടില്ല എന്ന നിലവാരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയില്ലേ? എവിടെയെങ്കിലും ഒരു സാരി ചുറ്റിയ രൂപം കണ്ടാൽ, എവിടെയെങ്കിലും ഒരു ചുരിദാറിന്റെ നിഴൽവട്ടം കണ്ടാൽ അവരുടെ ഇൻസ്റ്റാഗ്രാം I D എടുത്ത് വാട്സപ്പ് നമ്പർ എടുത്ത് മെസ്സേജ് അയക്കുന്ന വൃത്തികെട്ട രാഷ്ട്രീയ ജീവിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറിയില്ലേ? ചാനൽ അവതാരകരെ മാത്രമാണോ? ചാനൽ അവതാരകരെ മാത്രമല്ല, കോൺഗ്രസിന്റെ വനിതാ നേതാക്കളോട് അദ്ദേഹം പറഞ്ഞ പുലഭ്യത്തെക്കുറിച്ച് കോൺഗ്രസ് നേതാക്കൾക്ക് നന്നായിട്ടറിയാം. വൃത്തികെട്ട ഭാഷയിലല്ലാതെ രാത്രി പത്ത് മണി കഴിഞ്ഞാൽ ചാനൽ ചർച്ച കഴിഞ്ഞാൽ ആ ചാനൽ ചർച്ചയിലെ ആങ്കർമാർക്ക്, രാഷ്ട്രീയ നേതാക്കൾക്ക് സാരി ഉടുത്ത, ചുരിദാർ ധരിച്ച, ബ്ലൗസ് ധരിച്ച സ്ത്രീകളാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന് നിഴൽവട്ടം കൊണ്ട് മനസ്സിലാക്കിയാൽ ഇൻസ്റ്റാഗ്രാം I ഡിയിലേക്ക് മെസ്സേജ് അയക്കുക, വാട്സപ്പ് നമ്പർ ചോദിക്കാൻ. എഴുത്തുകാർ, മാധ്യമപ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ ഈ നാട്ടിലെ എല്ലാ നിലയിലുള്ള സ്ത്രീകളോടും മോശമായി പെരുമാറുന്ന ഒരു തെമ്മാടിയായി മാങ്കൂട്ടം മാറിക്കൊണ്ടിരിക്കുന്നു. ഞാൻ വിശദീകരിക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തെമ്മാടിത്തരത്തെക്കുറിച്ച് പറയുമ്പോൾ പറയാതെ പോവാൻ പറ്റാത്ത ഒരു പ്രത്യേക സാഹചര്യം കൂടിയുണ്ട്. വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെ ഭാഗമായി ഇരുപത്തിരണ്ട് കോടി രൂപ ഇരുപത്തിരണ്ട് കോടി രൂപ ഞങ്ങൾ ഡിവൈഎഫ്ഐക്കാർ ഈ നാട്ടിലെ എല്ലാ രാഷ്ട്രീയവും മറന്ന് ഞങ്ങളെ സഹായിച്ച മുഴുവൻ മനുഷ്യരെയും വിശ്വാസത്തിലെടുത്ത മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി.
ഇരുപത്തിയഞ്ച് വീട് പ്രഖ്യാപിച്ച് നൂറ് വീട് ഈ നാട്ടിലെ ഡിവൈഎഫ്ഐ നൽകാമെന്ന് പറഞ്ഞ് നൂറ് വീട് നൽകി. എന്താണ് യൂത്ത് കോൺഗ്രസ് ചെയ്തത്? എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത്? രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ നാട്ടിലെ യൂത്ത് കോൺഗ്രസിന്റെ സാധാരണപ്പെട്ട പാവപ്പെട്ട പ്രവർത്തകർ പ്രയാസപ്പെട്ട് പിരിച്ചെടുത്ത തുക കൊണ്ട് സ്റ്റാർ ഹോട്ടലുകളിൽ റൂമെടുത്ത് മറ്റേ പരിപാടിക്കിറങ്ങി. അതല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ? അതല്ലേ മാങ്കൂട്ടം? ഈ നാട്ടിലെ സാധാരണക്കാരായ യൂത്ത് കോൺഗ്രസുകാർ പിരിച്ചെടുത്ത ആ തുക ഉപയോഗിച്ച് മെസ്സേജ് അയക്കാൻ, ഏത് സ്റ്റാർ ഹോട്ടലിലും നിങ്ങൾക്ക് സ്വാഗതം, നിങ്ങൾക്ക് റൂമെടുക്കാം, നമുക്ക് ഉല്ലസിക്കാം, നമുക്ക് സല്ലപിക്കാം പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാലക്കാടിന്റെ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇതല്ലേ മാങ്കൂട്ടം? ഇങ്ങനെ വൃത്തികെട്ട രാഷ്ട്രീയ അശ്ലീലമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനിയും പൊതുനിരത്തിലിറങ്ങി നടക്കാം എന്ന് വ്യാമോഹിക്കേണ്ടതായിട്ടില്ല. ഞങ്ങൾ ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ് ഇന്ന് രാവിലെ നടന്ന പ്രകടനത്തിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടിക്കക്കാൻ വളരെ വ്യക്തമായി മാധ്യമങ്ങളിലൂടെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇനി മാങ്കൂട്ടം പാലക്കാട്ടൊരു പൊതുപരിപാടിയിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഡിവൈഎഫ്ഐ ആയിരിക്കും. ഒരു സംശയവും വേണ്ട. ആദ്യത്തെ പരിപാടി മുടക്കിയിട്ടുണ്ട്. ഇനി വരാനിരിക്കുന്ന ഏത് പരിപാടി ആയിക്കോട്ടെ, എന്താ അതൊക്കെ കഴിഞ്ഞതിനു ശേഷം മാങ്കൂട്ടത്തിന്റെ പത്രസമ്മേളനം, മാങ്കൂട്ടത്തിന്റെ പത്രസമ്മേളനം കാണ്ടാമൃഗത്തെക്കാൾ വലിയ കട്ടികൂടിയ തൊലിക്കട്ടിയോടുകൂടി രാഹുൽ മാങ്കൂട്ടം ഞെളിഞ്ഞു നിന്ന് ഞെളിഞ്ഞു നിന്ന് പ്രസംഗിക്കുകയാണ് മാധ്യമങ്ങളോട്. ഇങ്ങനെ ഒരു നെറികെട്ടവനെ, ഇങ്ങനെ ഒരു ക്രിമിനലിനെ, ഇങ്ങനെ ഒരു തട്ടിപ്പുകാരനെ, ഇങ്ങനെ ഒരു വ്യാജനെ ഈ കേരളത്തിന്റെ രാഷ്ട്രീയ അശ്ലീലത്തെ കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിലേക്ക് ഞങ്ങൾ ഇറക്കില്ല എന്നത് ഡിവൈഎഫ്ഐയുടെ പ്രഖ്യാപനമാണ്. സാധാരണഗതിയിൽ ഞങ്ങള് ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരോട് പരിപാടി പറഞ്ഞ് വിളിച്ചാൽ ചെറിയ നീരസമൊക്കെ ഉണ്ടാവും. നിരന്തരം പരിപാടിയാണ്. യുവതാര ചേർക്കൽ കഴിഞ്ഞാൽ സമ്മേളനം, സമ്മേളനം കഴിഞ്ഞാൽ പഠനോത്സവം, പഠനോത്സവം കഴിഞ്ഞാൽ യൂത്ത് മാർച്ച്, യൂത്ത് മാർച്ച് കഴിഞ്ഞാൽ സമരസംഗമം. പക്ഷേ ഞങ്ങൾ ഈ പരിപാടി തീരുമാനിച്ച് വിളിച്ചപ്പോ വളരെ സന്തോഷത്തോടുകൂടി ഈ നെറികെട്ട രാഷ്ട്രീയ ജീവിക്കെതിരെ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരിക്കൽ ഒരു മുദ്രാവാക്യം വിളിക്കാൻ ഞങ്ങളുമുണ്ട് എന്ന് പറഞ്ഞ് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ സഖാക്കളെയും ഡിവൈഎഫ്ഐയുടെ പട്ടാമ്പി ബ്ലോക്ക് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു. ഇതൊരു തുടക്കം മാത്രമാണ്, ഇതൊരു തുടക്കം മാത്രമാണ്. ഈ തുടക്കം വലിയ പ്രതിഷേധമായി കേരളത്തിലാകെ ആഞ്ഞടിക്കുന്ന ഒരു സ്ഥിതി വരും എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്യുന്നു. എം എൽ എ സ്ഥാനം രാജിവെക്കുന്നത് വരെ ഡിവൈഎഫ്ഐയുടെ വലിയ സമരം ഈ കേരളത്തിലാകെ ആഞ്ഞടിക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണേണ്ടി വരും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യം.